Hello, Jaya's Variety Vlogs-ലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കരയിൽ ഒരാളെ വല മീൻ പിടിക്കാൻ വേണ്ടി ചൂണ്ട വലിച്ചപ്പോഴത്തേക്കും ഒരു ചെറിയ ഇത്രയുള്ള, ആരോർത്ത് വലിയ വാളയാണ്, ഇത്രയുള്ള മീനാണ് കിട്ടിയത്. ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ, ഇന്ന് എൻ്റെ തലമുടി വെട്ടിയത് കണ്ടാൽ നിങ്ങൾ ഞെട്ടും. അതാണ് ഇന്നത്തെ വിശേഷം. അത് തന്നെയല്ല കേട്ടോ, അയ്യോ അതൊരു വിശേഷമൊന്നുമല്ലല്ലോ. പിന്നെ പാചകമുണ്ട്, വാചകമുണ്ട്, എൻ്റെ അമ്മയുടെയും കൂടെ വാചകമുണ്ട്, എല്ലാം കൂടെ ഉൾപ്പെടുത്തി കൂട്ടിക്കലർത്തിയ ഒരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. വീഡിയോയിലോട്ട് കടക്കുന്നതിന് തൊട്ട് മുൻപ് തന്നെ എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അങ്ങനെ മോനെയൊക്കെ പറഞ്ഞു വിട്ടു. ദാ ഇപ്പോൾ പോയി. ഇന്ന് സാറ്റർഡേ ആണെങ്കിൽ അവർക്ക് എക്സാം നടക്കുവാണ്, ഇൻറ്റേർണൽ എക്സാം. അതുകൊണ്ടവൻ പോയി. ഇത് കണ്ടോ ആറ്റിലെ വെള്ളം, മീനച്ചിലാറിലെ വെള്ളം കണ്ടോ, ഒരു വല്ലാത്ത കളറിൽ കിടക്കുക ഇപ്പം ഭയങ്കര. ഇന്നലെ ഒരു ചെറിയ മഴ പെയ്തു കേട്ടോ നമ്മുടെ ഇവിടെ. അക്കരെ പുള്ളി വലയൊക്കെ എടുക്കുന്നുണ്ട്. പുള്ളി വിചാരിക്കുക ഇവക്ക് രാവിലെ വട്ടാണോ എൻ്റെ വീഡിയോ ഒക്കെ എടുക്കുന്നത്, ഇല്ല സന്തോഷിച്ച് നിൽക്കുമായിരിക്കും ചിലപ്പം, കാണുന്ന പോലും ഇല്ല കേട്ടോ. ഇത് അക്കരെ അവിടെ ഒരു വള്ളം കിടപ്പുണ്ട് കണ്ട, അവിടെ ഒരു വള്ളമുണ്ട്. അപ്പം ഞാനിനി പതുക്കെ നമ്മുടെ കൊക്കെന്നെ സങ്കടപ്പെട്ട് നിൽക്കുന്നത്. ഓ, ഇന്നലെ മഴ ചെറുതായിട്ട് പെയ്തുകൊണ്ടായിരിക്കും നമ്മുടെ മാങ്ങ ഒത്തിരി പോയി കേട്ടോ. ഞാൻ പറഞ്ഞു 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 അതെല്ലാം പോയി ഒരു കണക്കിന്. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ചൂടല്ലേ, അങ്ങനെ പോയതാ കേട്ടോ. നമ്മുടെ നിക്കിയാണെന്നല്ലോ ദോ കയറി അവളുടെ ബർത്തെ കയറിയിരിക്കുകയാണേ. ഈ ട്രെയിനിലൊക്കെ നമ്മൾ ബർത്തെ കയറിയിരുന്ന് ഉറങ്ങത്തില്ലേ എന്ന് പറഞ്ഞല്ലേ നിക്കിയുടെ കാര്യം കേട്ടോ. നിക്കി ദോ അവിടെ കയറിക്കുക, അവിടെ അടുത്തോട്ട് ചെന്നാൽ അവൾ ബർത്തേന്ന് ഇറങ്ങും. കണ്ടോ ഇരിക്കുന്നത് കണ്ടോ, പാവുണ്ടല്ലേ, കഷ്ടം. എന്നാടി നിൽക്കുന്ന ഇങ്ങനെ ഇരിക്കുന്നേ? ഇരിപ്പുണ്ടോ, വലിയ ആളാന്നാ ഭാവം. അമ്മച്ചിയാണെങ്കിൽ പുറത്ത് താഴെ ഇറങ്ങിയിരിക്കുന്നു. അമ്മമ്മയ്ക്ക് എപ്പോഴും ആലോചനയാണ്, ഞാനിനി വലിയ വളരെ കുറച്ച് നാളത്തേക്കല്ലേ ഉള്ളെന്നൊക്കെ ആയിരിക്കും ആലോചിക്കുന്നത്. അപ്പം ഇനി അടുക്കളയിലോട്ട് ചെല്ലട്ടെ. അപ്പം രാവിലെ എന്നത്തെയും പോലെ കുളിയെല്ലാം കഴിഞ്ഞു. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് പുട്ടും കടലക്കറിയാട്ടോ. അപ്പം ഞങ്ങൾ കഴിക്കാനൊക്കെ പോവാ. അതിന് മുമ്പായിട്ട് ആ കൂടെ തന്നെ വെണ്ടയ്ക്ക അരിഞ്ഞ് മെഴുക്കുരട്ടി ആക്കാൻ ദേ അടുപ്പത്തിട്ടു.
ഇതാ എന്ത് കളറാന്ന് നോക്കിയാ പുട്ടിനെ നോക്കി.
മത്തി പുട്ടിന്റെ പുട്ട് തിന്ന്. അപ്പൊ മത്തി വെട്ടിയെല്ലാം കഴിഞ്ഞിട്ടാണ്
ഇതെന്താ ഇത്? പൂച്ചക്കാണോ അത്? പൂച്ചക്കാ.
അല്ലേ, മത്തിയെല്ലാം വെട്ടിയെല്ലാം കഴിഞ്ഞ് കുളിക്കാൻ വിചാരിച്ച് കുളിയും കഴിഞ്ഞു. ഇനി നമുക്ക് കഴിക്കട്ടെ.
പൂച്ച തിന്നാനാണ് പൂച്ച.
നമുക്ക് നമ്മുടെ മത്തിക്കറി വെക്കാൻ ഒരു മാങ്ങ എടുക്കാൻ പോവാം അല്ലേ.
ദാ നമ്മുടെ ഇതേ കിടപ്പുണ്ട്. എവിടാ? ദാ ഇത് നമുക്ക് എടുക്കാവേ. ഈ മാങ്ങ എടുക്കട്ടെ. ഇവിടെ മാങ്ങ ഉരുണ്ട് പറിച്ചപ്പോ എവിടെ പോയി കിടന്നേ നോക്കിക്കേ. അവക്കും വായി നോക്കാൻ വഴി പോയി കിടക്കണമെന്ന് ഒന്ന് ഓർത്ത് നോക്കിക്കേ. മാങ്ങയ്ക്ക് പോലും വായി നോക്കണമെന്ന് വഴി പോയി കിടക്കുന്നു. നാണം കെട്ട മാങ്ങ കൊണ്ടുവന്ന് മത്തിക്കരിയട്ടെ. പറിക്കാൻ പോയപ്പോഴേ ഓർത്ത് നിങ്ങളെ എൻ്റെ ചക്ക ആയൂറിനെ കാണിച്ചില്ലല്ലോ, ചെറുതായപ്പോഴെ കാണിച്ചതല്ലേ. ഇപ്പം നോക്കിക്കേ, നിറച്ച് ചക്കയുണ്ട് കേട്ടോ ഇത്തവണ. കണ്ട ഓരോരുത്തരൊക്കെ അവിടെ വിശ്രമിക്കുക കിടന്ന്. അതിന് ചേട്ടൻ എന്താ ഇവിടെ ഇങ്ങനെ ഇട്ടേക്കുവാ ഈ എന്നാ ഇതിൻ്റെ പ്ലാവല, കാരണം നിലത്ത് മുട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് ചക്കയെ കണ്ടാ കിടക്കുന്നേ. നമ്മുടെ മാങ്ങയൊക്കെ നമ്മൾ പറിച്ചോണ്ട് വന്നു. ദാ മാങ്ങ, രണ്ട് മാങ്ങ പറിച്ചു. ഞാൻ പറഞ്ഞിട്ടില്ലേ ഇവിടെ പുളി എത്രയായാലും പ്രശ്നമില്ല, പുളി ഇല്ലാതിരുന്നാലാ പ്രശ്നം വരുന്നത് കേട്ടില്ല. അപ്പം നമുക്ക് മത്തിക്കുള്ള മാങ്ങ നമുക്ക് അരിഞ്ഞെടുക്കാം. ഇന്നലെ എല്ലാവർക്കും ഞാൻ പറഞ്ഞവർക്കൊക്കെ ഹായ് തന്നു. ഇനി എന്നോടാരും പിണങ്ങാൻ പറ്റത്തില്ല. ഇന്നലെ വേറെ കമന്റും വന്നിട്ടുണ്ട്, ഹായ് പറയണമെന്നും പറഞ്ഞ് കുറച്ച് ആൾക്കാരോട് പറഞ്ഞിട്ടുണ്ട്. പറയാം കേട്ടോ. എന്നാ ഗമ എനിക്കല്ലേ. ഓ, എത്ര പേർക്ക് ഹായ് വേണമെന്ന് പറയുന്നേ. എന്തോ ഒരു ഇതാ ഭാഗ്യം എൻ്റെ. ഇനിയും വേണ്ടിയവർ പറഞ്ഞോണം കേട്ടോ. വിലയേറിയ ഹായ് ആന്നാ നിങ്ങൾ പറയുന്നത്. പക്ഷെ എനിക്ക് ഞാനൊരു വിലയല്ലെന്ന് എനിക്ക് തോന്നുന്നു. നിങ്ങൾക്ക് ഞാൻ വിലയുള്ളതാണോ? ആണോ? ഞാൻ തന്നെ പൊങ്ങുവാ അല്ലേ? പൊങ്ങുവല്ല കേട്ടോ, എനിക്ക് ചിരിയാ വരുന്നത്. എനിക്ക് എൻ്റെ ഹായ് കിട്ടാന് ആൾക്കാർ പറയുന്നത് കേട്ടോ. അതുകൊണ്ടാ ഞാൻ പറയുന്നത്. അവിടെ ഫോണിൽ സംസാരിക്കുന്ന ഒച്ചയാണ് ഇവിടെ കേൾക്കുന്നത്, വാതിലടച്ചിട്ടിട്ട്. നോർത്ത് നോക്കിക്കേ. അങ്ങനെ പിന്നെ എല്ലാവർക്കും എന്നൊക്കെയുണ്ട് വിശേഷങ്ങള്? കുളിച്ചാലും കുളിച്ചില്ലേലും ഒരുപോലെ ഇപ്പം നമ്മളല്ലേ ചൂടെടുത്ത് ചാകും, വിയർത്ത് കുളിച്ച്. ഓ എൻ്റെ പൊന്നേ, നമ്മുടെ മീനച്ചിലാറൊക്കെ പറ്റുമോ ഇനി? ഇനി കുളിക്കേണ്ടി വരുമോ എന്നുള്ളതാണ്. കുളിച്ചില്ലേലും സാരമില്ല, നമുക്ക് രണ്ട് ബർമുടയൊക്കെ ഇട്ടുകൊണ്ട് നടക്കാം. ഇനി ഇതോടെ നമുക്ക് എല്ലാവർക്കും ഓരോ ബർമുടായും ഒക്കെ ഇട്ട് നടക്കാം ഈ ചൂടത്തല്ലേ. രണ്ടുപേര് കേരളത്തിലെ നമ്മുടെ ആൾക്കാർ രണ്ടുപേര്, നമ്മുടെ കേരളത്തിലല്ല മിക്കവരും ഇടുന്നുണ്ട്. കുറച്ച് ആൾക്കാര്, ഒന്ന് രണ്ട് ആൾക്കാർ സ്ഥിരം ഇട്ടാ പിന്നെ ആൾക്കാരെല്ലാം ഇടാൻ തുടങ്ങും അല്ലേ? ശരിക്കും പറഞ്ഞ അത്രയും കൂടെ കാണേണ്ട ഒരു ഗതികേടാവോ അല്ലേ? ഞാൻ ഇടത്തില്ല കേട്ടോ, ഞാൻ നിങ്ങളോട് പറഞ്ഞതേ ഉള്ളേ. നമുക്കിനി അതുപോലെ ഇടാം ഈ ചൂടത്ത്, എല്ലാവർക്കും ഒരുപോലെ ഇടാം, അപ്പൊ കുഴപ്പമില്ലല്ലോ. എല്ലാം മാങ്ങ കേട്ടോ, ഞങ്ങളുടെ മാങ്ങ അട്ടിപ്പൊളിയാ.
നല്ല പുളിയാ.
പുളി ഉണ്ടാവല്ലോ.
ഇത് വെച്ചേക്കാം കേട്ടോ. ഭയങ്കര പുളിയാ.
അല്ലോ.
ഇതിന് എത്ര പുളി കൊടുത്താലും പുളിയില്ലെന്ന് പറയും.
നമ്മുടെ മാങ്ങയല്ലേ?
പുളി അറിയത്തില്ല.
80 രൂപയ്ക്ക് ഒരാൾ വന്ന് പറഞ്ഞത് കേട്ടോ.
ആണോ?
അതിന് വേണ്ടി 70, 75 അല്ലേ? 80 പറഞ്ഞു. അപ്പൊ ഞാൻ
അപ്പൊ നമുക്ക് ഇതരിഞ്ഞ് വെച്ചിട്ട് കാണാം കേട്ടോ.
ചോദിച്ചാണ്.
അപ്പൊ നമ്മുടെ മത്തിക്കറി നമുക്ക് വെക്കാം. മത്തിയെല്ലാം എന്താ എല്ലാം റെഡിയാക്കി വെട്ടി കഴുകി ഫ്രിഡ്ജിൽ വെച്ചിട്ടാണ് കുളിക്കാൻ പോയത്. മത്തിക്കറിക്ക് വേണ്ട അരപ്പ് എല്ലാവർക്കും അറിയാം. പുതിയ ക്ലാസ്സിലെ കുട്ടികൾക്കൊന്നും അറിയത്തില്ലല്ലോ, അതുകൊണ്ടാ പറയുന്നത്. പഴയ കുട്ടികളൊക്കെ പുറകിലത്തെ ബെഞ്ചിൽ പോയിരുന്നിട്ട് പുതിയ കുട്ടികളൊക്കെ ഫ്രണ്ടിലോട്ട് കയറിയിരുന്നു. അപ്പൊ മത്തിക്കറി അറിയാത്തവരെല്ലാം കേട്ടോണം. തേങ്ങ അരച്ചുള്ള മത്തിക്കറി. തേങ്ങ കുറച്ച് വേണം കേട്ടോ, മത്തിയുടെ അനുസരിച്ച് തേങ്ങ വേണം. മഞ്ഞപ്പൊടി, മുളക് പൊടി, നമ്മളിവിടെ പിരിയൻ മുളകിൻ്റെയാണ് വാങ്ങിക്കുന്നത്. പിരിയൻ മുളക് പൊടി ഞാനൊരു മൂന്ന് സ്പൂണ് ഇടും. പിന്നെ ചുമന്നുള്ളി എല്ലാം കൂടെ അരച്ചരപ്പാണ് ഇത്. മാങ്ങ നമ്മൾ കണ്ടിച്ച കാണിച്ചല്ലോ. ഈ അരപ്പ് ഇതിനകത്തോട്ട് ഒഴിച്ച് അത് കഴുകിയെടുക്കാവേ. ഈ മാങ്ങ കഷ്ണം ഇതിനകത്തോട്ടിട്ട് ജാറൊക്കെ നമുക്ക് നന്നായിട്ട് അതിനകത്ത് അരപ്പെല്ലാം ഒരു തരി പോലും കളയല്ല കേട്ടോ. നല്ലതായിട്ടെടുത്ത് വെള്ളം പോരെങ്കിൽ വെള്ളം ഒഴിച്ചു കൊടുക്കണേ. ചേർത്ത് ഉപ്പും ചേർത്ത് കരിവേപ്പില ഇട്ട് നമുക്ക് അടച്ചു വെക്കാം. അപ്പൊ ഞങ്ങൾക്ക് ചോറൊക്കെ ഉണ്ണാൻ സമയമായി കേട്ടോ. ഞങ്ങൾ ചോറൊക്കെ ഉണ്ണട്ടെ കേട്ടോ. ഇന്ന് ഞങ്ങൾക്ക് മത്തി മാങ്ങയും കറി, വെണ്ടയ്ക്ക മെഴുക്കുരട്ടി, പുളിശ്ശേരി, തൈര്.
അടിപൊളി കറിയാണ് കേട്ടോ.
ആണോ? നല്ല അല്ലേ?
സൂപ്പറാണ്.
നമ്മുടെ മാങ്ങയായിട്ടാന്ന് തോന്നുന്നു.
മത്തിക്കറി.
ആ, നമ്മുടെ മാങ്ങയായിട്ടാ.
മത്തിക്കറി അടിപൊളിയാ. നമ്മുടെ മാങ്ങയല്ലേ?
എടുക്കമ്മേ, നല്ല ടേസ്റ്റാ. ആ, അപ്പൊ ഞങ്ങൾ ചോറൊക്കെ ഉണ്ണട്ടെ കേട്ടോ. കണ്ടോ, നമ്മുടെ നിങ്ങളെല്ലാവരും കൂടെ പറഞ്ഞ് വെട്ടണ്ടാ വെട്ടണ്ടാന്ന് പറഞ്ഞ ആദ്യത്തെ കപ്പളങ്ങ കണ്ടോ?
ആ റെഡ് ലേഡി അത്.
ആ നോക്കി എന്തൊരു കളറാ അതിന്റെ നോക്കിക്കേ.
ആ.
അപ്പൊ ഞങ്ങളിത് മുറിച്ച് വെക്കുക കേട്ടോ കഴിക്കാൻ വേണ്ടിട്ടേ. നോക്കിക്കേ, അടിപൊളി. അപ്പൊ ഞങ്ങള് ചോറൂണും കഴിഞ്ഞ് വാവോറക്കൊക്കെ കഴിഞ്ഞ് ചായ കുടിയെല്ലാം കഴിഞ്ഞു ഇരിക്കുവാണ്. ഇന്ന് സ്ഥലം ഇവിടെ ഇപ്പൊ അവിടെ ഭയങ്കര വെയില്.
വെയില് വെയില്.
പിന്നെ ഞങ്ങൾ അങ്ങോട്ട് പോകാം, ഇച്ചിരി കഴിയണം വെയില് മാറണമെന്നുണ്ടെങ്കിൽ. അപ്പൊ കുറച്ച് ആൾക്കാർക്ക് ഹായ് പറയാൻ പറഞ്ഞല്ലേ.
ആ ആ ആ, ഹായ് പറയാം.
ആ ഹായ് പറയാൻ പറഞ്ഞു.
ആ.
അപ്പൊ ഞാന് എന്നോട് പറഞ്ഞവരുടെ ഞാൻ പറയട്ടെ. AR FIFA എന്ന് പറഞ്ഞ ഒരു ഇതിനകത്തെ സുജാത പറഞ്ഞു എനിക്കൊരു ഹായ് തരണേ ചേച്ചീന്ന്. ഹായ്, എന്റെ സ്പെഷ്യൽ ഉമ്മയും സുജാതയ്ക്ക് കേട്ടല്ലോ. പിന്നെ ജാബർ തച്ചായിലോ അതും ഒരു ഹായ് പറയണമെന്ന് പറഞ്ഞു. ഉമ്മ, ഹായ്. പിന്നെ ദേ കൊടുത്തിരിക്കുന്നു, ദേ കൊടുത്തു കേട്ടോ, കൊടുത്തേ.
ആ.
ആരുടെയാണെന്നറിയാവോ? യമ്മി കിച്ചണിലോട്ട് സ്വാഗതം എന്ന് പറയുന്നത് യമ്മി കിച്ചൺ പറഞ്ഞു കേട്ടോ.
ആ. ആ. ആ.
അമ്മയ്ക്കൊരു ചക്കര ഉമ്മ യമ്മി കിച്ചന്റെ കൊടുക്കണം.
ആ, അമ്മയ്ക്ക് ആ ഒരു ആ, കൊടുത്തോ?
ആ കൊടുത്തു കൊടുത്തു. ആ കൊടുത്തു.
ആ, ശരി. ഉം.
എല്ലാ ചാനലും പോയി എല്ലാം വിട്ടു കിടക്കുവാണ്.
ആ ആ, കൊടുത്തു. അതെ.
കൊടുക്കുന്നത് വേറെ ആർക്കും അല്ല, ഇങ്ങോട്ട് നോക്ക്, യമ്മി കിച്ചണിലെ ഒരു വ്ലോഗിന്റെ ഒരാള്, ഒരു പുള്ളിക്കാരി അമ്മയ്ക്ക്, ആ പുള്ളിക്കാരിയുടെ തരണമെന്ന് പറഞ്ഞ് തന്നോ?
അല്ല. ആ. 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 ഓ, എനിക്ക്. ആ ആ ആ ആ ആ.
ഞാനിപ്പോ തന്നില്ലേ?
തന്നു. ആ, തന്നു.
ആ അതാണ് കേട്ടോ.
ഉം. തന്നു.
ആ അടുത്തത് പത്മ നായർ.
ആ. ഉം. ഉം.
എന്നാൾ കഴിഞ്ഞ ഇടയ്ക്കെല്ലാം പരാതിപ്പെട്ടു, ജയ ഇതുവരെ അമ്മയ്ക്ക് ആ ഉമ്മ കൊടുത്തില്ലേ എന്നൊക്കെ ചോദിച്ചു.
ചോദിച്ചോ?
പത്മ നായർ ഉമ്മ ഞാൻ അമ്മയ്ക്ക് കൊടുക്കണമെന്ന്.
പത്മനാ. ആ ആ ആ ആ, ഓ.
ദേ പത്മ നായർ
ആ. ഉം.
പുള്ളിക്കാരി ആരാണേലും ഉമ്മ എന്റെ കൂട്ടുകാരിയാ ഇപ്പൊ പത്മ നായരൊക്കെ.
ആ. ഉമ്മ. ഉം ഉം ഉം.
മാം ഒരു ഉമ്മ കൊടുത്തു കേട്ടല്ലോ, അമ്മയ്ക്ക് സ്പെഷ്യൽ ഉമ്മ കൊടുത്തിട്ടുണ്ട്.
ഉം.
അടുത്തത് നമ്മുടെ സിന്ധു പറഞ്ഞു ഒരു ഹായ് തരണമെന്ന്.
ഉം.
ഹായ് സ്പെഷ്യൽ, എല്ലാവർക്കും സ്പെഷ്യൽ ഉണ്ട്. സരസ്വതി സരയു ഒരു ഹായ് തരണം എന്ന് പറഞ്ഞു. ഹായ് ആർക്കും വേണ്ട.
ആയി.
ഇത്രയും പേർക്ക് ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഹായിയുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു.
കഴിഞ്ഞു. ഉം.
പിന്നെ വേറെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ എന്നുള്ളത് ഞങ്ങൾ തമ്മിൽ ഇങ്ങനെ ഇരുന്ന് ചർച്ച ചെയ്യുമായിരുന്നു അല്ലേ?
അതെ. ആ, അതെ, ഞങ്ങൾ തമ്മിൽ.
അയ്യോ, അമ്മ വിശേഷം പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് അമ്മയും മോളും ഒരേ പൊക്കം പോലെ തോന്നുന്നുണ്ട്.
ആ, ഒരേ പൊക്കം പോലെ തോന്നുന്നു. അതെ. ഓ.
അമ്മയുടെ ആ നല്ല പൊക്കമാണ് എനിക്ക് കിട്ടിയേക്കുന്നത് അല്ലേ?
ഓ, അമ്മയുടെ അമ്മയുടെ നല്ല പൊക്കം.
അച്ഛനാണെങ്കിലും ഭയങ്കര പൊക്കമൊന്നും ഇല്ലായിരുന്നു.
ആ, ഇല്ലായിരുന്നു.
കൊടവയറായിരുന്നു ഞങ്ങളുടെ അച്ഛന്.
അതെ.
കൊടവയർ ഏതായാലും ഞങ്ങൾക്ക് കിട്ടാഞ്ഞ ഭാഗ്യം അല്ലേ?
ഉം.
കിട്ടും, കുറച്ച് വണ്ണം കൂടെ വെച്ച് കഴിഞ്ഞാൽ ആ കൊടവയറൊക്കെ വരും.
ആ, കിട്ടും കിട്ടും. ഉം.
അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
ഉം.
ഇന്നലെ നമ്മുടെ ഇവിടെ ഒരു ചെറിയ മഴ പെയ്തല്ലേ?
ആ, ചെറിയൊരു മഴ ഒന്ന് ചാറി, അത്രയേ ഉള്ളൂ.
ഒന്ന് ചാറിയതേ ഉള്ളൂ കേട്ടോ, ഒറ്റ ചാറിയതേ ഉള്ളൂ.
ചാറിയതേ ഉള്ളൂ.
പിന്നെ വേറെന്താ വിശേഷങ്ങൾ? ഞങ്ങള് ഇതോ ഇവിടെ ഇരുന്ന് നമ്മുടെ റെഡ് ലേഡി ഞാൻ കാണിച്ചില്ലേ മുറിച്ചത്? റെഡ് ലേഡി ഇതാ ഇവിടെ കുറച്ചുകൂടി ഇരിപ്പുണ്ട്. ഇതാ ഇതുണ്ടോ നമ്മുടെ റെഡ് ലേഡി?
അയ്യോ. ആ.
എന്നാ ടേസ്റ്റായിരുന്നു.
ഓ, നല്ല രുചിയായിരുന്നു. ഓ, ഞാനങ്ങ് തിന്നും ചെയ്തു.
തിന്നോ, ഞാൻ കൊറേ തിന്നു.
ഉം.
ആഹാ, നല്ല ടേസ്റ്റാ.
നല്ല രുചി.
ഇതിന്റെ കുരു അയച്ചു തരാമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ഉം.
ഇങ്ങ് പോരെ, ഞാൻ തരാം. കുരുവിന്റെ കളിയാ ഇവിടെ.
അതെ, ഗുരുവിന്റെ കളിയാ.
ഇഷ്ടംമാതിരി ഉണ്ട്. ഇങ്ങ് പോരാട്ടോ. കുരു തന്നല്ല, വേണേ തൈ കിളിപ്പിച്ചും തരാം അല്ലേ?
ഉം. ഒത്തിരി ഉണ്ടായിരുന്നോ ഗുരു?
ഇഷ്ടംമാതിരി.
ആ ആ, അതാ ഞാൻ ചോദിച്ചേ.
സാധാരണ ഇതിനകത്ത് കുരു കുറവാ, പക്ഷെ ഈ ലേഡിയിൽ ഇഷ്ടംമാതിരി കുരു ഉണ്ടായിരുന്നു.
ആ, ഉണ്ടായിരുന്നു.
ഞാൻ എന്നെ വെട്ടിയിട്ട് മൊത്തം അവിടെ ഇവിടെയൊക്കെ നിരത്തിയിടും.
ആ,
അപ്പൊ ഇഷ്ടംമാതിരി കപ്പളങ്ങ ഉണ്ടായിക്കോളുമല്ലോ നിറച്ച്.
കിളുക്കും.
അങ്ങനെയൊക്കെയാണ് കാര്യം. അപ്പൊ നമുക്കൊരു അപ്പുറത്ത് പോവാം.
പോകാം,
അപ്പുറത്ത് ചെന്നിട്ട് കാണാം.
അപ്പുറത്ത് പോകാം.
അപ്പൊ ഞങ്ങൾ ദേ ഇപ്പുറത്തോട്ട് വന്നു കേട്ടോ. ഞങ്ങള് അമ്മ പറഞ്ഞു, എല്ലാരും പറയുന്നില്ല ജയ ജയയുടെ മുടിയുടെ അറ്റം കണ്ടിക്ക് ശകല ശകല ശകല. ഞാൻ ഈ കണ്ടിക്കാത്ത എന്നാന്നറിയാവോ? പണ്ട് കണ്ടിച്ചതാണ് അല്ലേ അമ്മേ?
അത് തന്നെ.
പണ്ട് കണ്ടിച്ചൊരു ശരിക്കും അങ്ങോട്ട് വന്നിട്ടേ ഇല്ലായിരുന്നു.
കണ്ടിച്ച് കഴിഞ്ഞാൽ പിന്നെ അത് ഉണ്ടായിട്ടില്ല, അങ്ങോട്ട് കിളുത്തില്ല.
അല്ല, തീരെ കൊച്ചിലെ, തീരെ കൊച്ചിലത്തെ കാര്യമാണ്.
അതെ,
അത് കഴിഞ്ഞുള്ള കാര്യമല്ല കേട്ടോ. അമ്മ നല്ല കമക്കി ചെയ്യും. ഈ അമ്മ ഉറുമ്പിനെ പിടിക്കുന്ന പോലെ ചെടകളാ ഉണ്ടോ? ചെട കളഞ്ഞ് പതുക്കെ പിടിച്ച് കണ്ടിച്ചതല്ലേ അല്ലേ? അമ്മമാരെങ്ങനെയൊക്കെയല്ലേ? ഞാനിപ്പോ ആലോചിക്കുകയാണേ, ഞങ്ങളുടെ അമ്മ പണ്ടേ ഞങ്ങൾക്ക് തലമുടിയൊക്കെ പിന്നിയൊക്കെ തന്നതും.
പിന്നെ രണ്ടായിട്ട് രണ്ടായിട്ട്
ഓ, എവിടം വരെ ഉണ്ടമ്മ എന്റെ മുടി?
ആ, മുടി ഇത്രയും വരെ ഉണ്ട്.
നിതംബം വരെ ഉണ്ടോ?
ആ ആ ആ ആ ഇവിടം വരെ.
നിതംബം വരെ ആയോ? ഏ, നിതംബം വരെ ആയോ?
ആ ആ ഇത് ആ ഇത് സന്ധി സന്ധിയോ സന്ധിയോ
നിതംബം എന്നാന്നറിയാവോ? യോ യോ, ഞാൻ വേറെ വേറെ എല്ലാം വിളിച്ചു പറയാതിരിക്കും. ആ, നിതമ്പാണ് ഇത്.
നിതംബം.
ഈ രണ്ടെണ്ണാണ് നിതംബം.
ആ ആ, നിതംബം വരെയായി.
അയ്യോ, ഞാൻ നിതംബം വരെ ആയോ?
ഉം, ആയി.
നന്നായിട്ട് ചെയ്യിക്കും.
ഒരു ശകലം കൂടെ വരണം, ഇച്ചിരി കൂടെ.
അപ്പൊ നിതമ്പാകണമെങ്കിൽ മോഹം പോയി.
ആ, ആകണമെങ്കിൽ.
എന്നാ പറയാന്, ഇന്നലെ ഒരു പറ്റു പറ്റിയേ. ഇന്നലെ വലിയ ഗമ കാക്ക കൈനോട്ടക്കാരെ കാണാനൊക്കെ പോകുന്നൊക്കെ പറഞ്ഞില്ലേ? ഞങ്ങളുടെ ഇവിടെ വിരുന്നുകാർ വന്നു, പോകാൻ പറ്റിയില്ല തിരുനക്കരയിലെ.
ഉം, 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 ഉം.
അപ്പൊ മോൻ പറഞ്ഞു ഇന്ന് പോണെന്ന്, ഇന്ന് പോണെന്ന് അമ്മ പറഞ്ഞേക്കുന്നെ.
ആണോ? ഇന്ന് പോകുന്നുണ്ടോ?
ആ, അവന്റെ കൂടെ ചെല്ലണമെന്ന്, ഇന്ന് പോണെന്ന് പറഞ്ഞു.
ഓ, അത് ശരി. ആ ആ,
അപ്പൊ ഞാൻ പറഞ്ഞു ശരി, എനിക്ക് പോകാൻ ഏറ്റവും ആഗ്രഹം അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം നടക്കാം, വല്ലതും മേടിച്ചോണ്ടും വരാലോ.
അപ്പൊ ആ കണ്ടിക്കാൻ തന്നേരോ?
ഇന്നലെ ആ എന്നാ കിട്ടിയോ കത്രിക?
ആ, കിട്ടി.
ഒരു ഇത്തിരി മതി കേട്ടോ, ഒരു ഇത്തിരി ഞാൻ കാണിച്ചു തന്നില്ലേ, ആ ചൂന്ന് കിടക്കുന്നത് മാത്രം കേട്ടോ, ഒരു ഹകലം.
ശരി. ഉം, ഉം,
അന്നേരം പാഴ്സല് മേടിക്കാന്ന് പറഞ്ഞതേ, എന്റെ ദൈവമേ പാഴ്സലൊന്നും മേടിക്കാൻ പറ്റിയില്ലെന്നേ. എന്റെ ആഗ്രഹങ്ങളെല്ലാം വെറും ഷൂ ആയിപ്പോയി, വെറും കെട്ട്.
ഉം,
എന്ത് കാണിക്കണം കണ്ടിച്ചിട്ടേ.
ഉം, കാണിക്കാം. ഉം.
പാഴ്സല് വാങ്ങിക്കുന്ന വെറും ഷൂ ആയിപ്പോയി.
ദേ
എന്തിയെ? അയ്യോ, ഇത്രയും കണ്ടിച്ചോ എന്റെ മുടി? എന്റെ പൊന്നെ, ദേ ഇത്രയും കണ്ടിച്ച എന്റെ അമ്മ.
അശൂന്ന് കിടന്നു പോയി.
അയ്യോ, ഈ അമ്മേനെ ശരിയാക്കും കേട്ടോ. തമാശ കളിയാക്കിയതാട്ടാ.
കണ്ടിച്ച്.
ഇത് നമുക്ക് ഡോറ്റിക്കളയാം കേട്ടോ.
ആ.
ഇവിടെ ഇരിക്കട്ടെ, ഇപ്പൊ പോയാലേ ശരിയാവത്തില്ല, അതുകൊണ്ടാ കേട്ടോ.
ഉം. മതി, ആ, അത്രയും മതി.
അപ്പൊ ശരിയായല്ലേ?
ആ, മതി മതി മതി. ഇപ്പം ആ.
ഇപ്പൊ ശരിയായല്ലോ, ശരിയായല്ലേ പിള്ളേരെ?
ആ ആ ശരിയായി. ആ. ആ, ശരിയായി. ആ.
മതി, ഇത്രയും മതി.
ഉം. മതി.
അപ്പൊ അത് ഓക്കെ ആയി.
ഉം.
ഇനി കെട്ടി വെച്ചേക്കാം അല്ലേ?
ആ, ഇനി കെട്ടി വെച്ചത്.
ആ ഷൂന്ന് കിടന്നാ പോയില്ലേ?
പോയി. അത് പോയി. ദേ മുടി.
ആ ആ അതാ ചെട ഇരുന്നേ. ഞാൻ ഇന്ന് ചെട കളഞ്ഞില്ലായിരുന്നു. ഇന്ന് ഞങ്ങള് നിരങ്ങാൻ പോയേക്കുമായിരുന്നു, അതുകൊണ്ട് കളഞ്ഞില്ലായിരുന്നു.
ഇതൂടെ അവിടെ ഇട്ടു.
മുടി ഒട്ടും പോകത്തില്ലാത്ത ഇത് കണ്ടോ?
ആ, അതെ.
ചെട, അമ്മ ചെട എടുത്തു ഇങ്ങനുണ്ട്,
ചെട ചെട. ഉം. ചെട എടുത്തു.
ഇപ്പൊ പൊഴിയത്തില്ല.
അതെ.
അപ്പൊ അങ്ങനെയൊക്കെയാണ് ഇന്നലത്തെ മോഹങ്ങളെല്ലാം ഷൂ ആയിപ്പോയില്ലേ മോഹങ്ങള്.
ആ, ഇന്ന് ആ ആ സുഖമായി പോയി. അതെ.
അമ്മമ്മയുടെ വല്ലതും കണ്ടോ? അയ്യോ,
ഇല്ല ഇല്ല. അമ്മൂമ്മയുടെ
ഒന്നും പറയാൻ കൊള്ളത്തില്ല, എല്ലാം വിളിച്ചു പറയുന്ന സ്വഭാവ.
വിളിച്ചു പറയല്ലേ.
അതുകൊണ്ട് ഇന്ന് ഭഗവാനെയൊക്കെ പോയി കണ്ടിട്ടിരിക്കുക. അയ്യോ, നമ്മുടെ തിരുനക്കര ആ മഹാദേവന്റെ അവിടെ ഇല്ലേ, പണ്ട് ആ തിരുനക്കരയിലെ നക്കരക്കുന്നെന്നായിരുന്നു കേട്ടോ. അവിടെ നക്കരക്കുന്നാണ് തിരുനക്കരയായത്.
തിരുനക്കരയായത്.
എൻ്റെ പൊന്നെ, ഈ സ്വാമിയാർ മഠത്തിലെ ആൾക്കാരും കുറെ ബ്രാഹ്മണർമാരും എല്ലാം കൂടെ ഈ നക്കരക്കുന്നിന്റെ അവിടെ ചേനയൊക്കെ നട്ടിട്ടുണ്ടായിരുന്നു.
ആ ആ ചേന. ആ ഉം.
ചേന. അപ്പൊ ഒരിക്കൽ അവർ ചേന പറിക്കാൻ ചെന്ന് തൂമ്പയെടുത്ത് ചേന പറിച്ചോണ്ടിരുന്നപ്പോ ഒരു ബ്ലഡ് അവിടെ കണ്ടു. അത് ശിവലിംഗത്തിന്റെ ഇതായിരുന്നു. ശിവലിംഗത്തിന്റെ അവിടെ നിന്നായിരുന്നു ആ ബ്ലഡ് വന്നു. അയ്യോ, എനിക്ക്
ഇത് കുളിര് കോരുന്നു. ഉം. അതെ, കുളിര് കോരിയിടുന്നു.
അങ്ങനെയൊക്കെയായിരുന്നു സംഭവം കേട്ടോ. അങ്ങനെ എല്ലാ ദൈവത്തിനും ഓരോ കഥകളുണ്ടല്ലോ അല്ലേ?
ഉം.
എല്ലാവരുടെ ആൾക്കാരുടെയും ദൈവങ്ങൾക്ക് ഓരോ കഥകളുണ്ട്.
ഉണ്ട്.
എല്ലാ ദൈവവും ഇതോ പറഞ്ഞു ഒന്ന് തന്നെയാണ് അല്ലേ?
ഉം. ഉം. ഉം.
ഒരേ ഇത് തന്നെയാണ് ദൈവങ്ങളെല്ലാം. ഞാൻ പിന്നെ എടുത്തോളാം.
ഉം. അത് പിന്നെ ഉം.
ആ, അങ്ങനാണ് കാര്യങ്ങളെന്ന് പറയുമായിരുന്നു. അതുകൊണ്ട് എൻ്റെ ആഗ്രഹങ്ങൾ ഇന്നലെ പോകുമെന്ന് പറഞ്ഞിട്ട് എന്നിട്ട് പോകുമെന്ന് വലിയ ഗമയിൽ സന്തോഷിച്ചിരുന്നില്ലേ പോകുമെന്ന്. പാഴ്സലും മേടിച്ചോണ്ട് വരുമെന്നല്ല പറഞ്ഞിരുന്നത്.
വരുമെന്നും പറഞ്ഞ ആ.
വിരുന്നുകാർ വന്നേ എന്നാ പറയാനാ, ഇങ്ങോട്ട് വാ, പോയില്ല.
അന്നേരം പിന്നെ പോയില്ല.
എന്നിട്ട് പിന്നെ ഞാൻ എന്നാന്നറിയോ, പെട്ടെന്ന് ചപ്പാത്തി എടുത്ത് കുഴച്ചു. ചേട്ടനാണെങ്കിൽ പരത്തി, ഞാൻ ഉണ്ടാക്കി.
പരത്തി ഉണ്ടാക്കി.
സാമ്പാറുണ്ടായി. ചപ്പാത്തിക്ക് സാമ്പാർ കോമ്പിനേഷൻ സൂപ്പറാ കേട്ടോ.
ഞങ്ങൾ കഴിച്ചു.
ഞങ്ങൾ സാമ്പാറും കൂട്ടി കഴിച്ചു.
നല്ല സാമ്പാറും കൂട്ടി കേട്ടോ, സൂപ്പറാ.
ശകലം ഒരു ദിവസത്തെ ഉരുളക്കിഴങ്ങിന്റെ ഇരിപ്പുണ്ടായിരുന്നു, അത് ആർക്കും വേണ്ടായിരുന്നു. പിള്ളേർക്ക് പിന്നെ മീൻ വറുത്തുണ്ടായിരുന്നു, അതുകൊണ്ട് അവർ ചോറുണ്ട്.
ഉം.
അവർക്ക് ചോറും ഇല്ലായിരുന്നു. ഞാൻ രണ്ടാമത് ചോറും വെച്ചു.
ആ, വെച്ചു.
എല്ലാം പോയി, എൻ്റെ വേറെ മിത്തിയായിപ്പോയി എല്ലാം.
അതെ.
ഇന്ന് ഞാൻ ഇനി ആഗ്രഹം പറയുന്നില്ല, പോയാ പോകും അത്രേ ഉള്ളൂ. അതുകൊണ്ട് ഇനി പറയത്തേ ഇല്ല ഇങ്ങനെയുള്ള കാര്യങ്ങൾ. ഷോ, എന്തൊരു കഷ്ടായിപ്പോയി. വിയർത്ത് കുളിച്ച് ചേട്ടൻ വഴക്ക് പറഞ്ഞു, ഞാൻ പോയി മേടിക്കാന്നല്ലേ പറഞ്ഞു, പാഴ്സൽ മേടിക്കാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു വേണ്ട, അങ്ങനെ പെണ്ണുങ്ങളെ മടിച്ചികളാക്കിയാ ശരിയാവോ അല്ലേ അമ്മേ?
ശരിയാകത്തില്ല. പിന്നല്ലേ, ശരിയാകുകയല്ലോ.
ആ, ഇപ്പോഴത്തെ പെണ്ണുങ്ങൾക്ക് എന്ത് സുഖം അല്ലേ?
ആ.
ആണുങ്ങൾ അച്ഛനൊക്കെ
അയ്യോ, അച്ഛന് വരെ കുന്തം അറിയാനും മേലെ അടുക്കളക്കകത്തൊന്നും.
ഒന്നും അറിയത്തില്ലായിരുന്നു അച്ഛനും. അച്ഛനൊന്നും അറിയത്തില്ലായിരുന്നു കേട്ടോ. ദേ ഇത് വെച്ച് പണ്ടത്തെ ആണുങ്ങളൊക്കെ കിട്ടും.
അയ്യോ, അച്ഛനെ അറിയായിരുന്നു കേട്ടോ. ദൈവമേ, അറിയാൻ മേലെന്ന് പറയാൻ പറ്റത്തില്ല. വീട്ടുകാര്യങ്ങളെല്ലാം ചെയ്യുമായിരുന്നു.
ചുമതലയായിട്ട് ചെയ്യുമായിരുന്നു.
ചുമതലയായിട്ട്, നല്ല ചുമതലയായിരുന്നു പുള്ളിക്ക്. കടയിൽ ചെന്ന് അന്ന് ഇന്നത്തെ പോലെ ഓട്ടോയിലൊന്നും അല്ല വരുന്നത്. അന്ന് നടന്നാ വരുന്ന, രണ്ട് കയ്യിലും സാധനങ്ങളായി നടന്നു.
അയ്യോ, അതോർത്തപ്പോഴാ ഒരു പ്രാവശ്യം സാധനം മേടിച്ചോണ്ടേ ഞങ്ങളെ ഇവിടെ കോളിമ്പല്ലൊന്നും വെച്ചിട്ടില്ല, വിളിച്ചിട്ട് കേട്ടില്ല.
ഏ ആ, വെച്ചിട്ടില്ല. ആ,
മൂന്ന് പെണ്ണുങ്ങൾ പോരാ നിറഞ്ഞു നിൽക്കുവല്ലേ വർത്താനവും പറഞ്ഞ്.
അതെ അതെ. ആ,
അപ്പൊ എടി എടിന്ന് വിളിച്ചിട്ട് കേട്ടില്ല. ഞങ്ങള് മൂന്നും കുശുകുശാ അടുക്കള നിന്ന് അമ്മയെ ഞങ്ങളോട് വർത്താനം പറയാം. ഇവിടെ ഇരുന്ന് വന്ന് കുറെ സാധനം കയ്യിലുണ്ട്.
ഉം.
ഇന്നത്തെ പോലെ എന്നും പറഞ്ഞ് ഓട്ടോറിക്ഷ കയറിയൊന്നും പോവുകയും എന്നും പറഞ്ഞ് കാറും എടുത്തോണ്ട് പോലെ കയ്യിലെടുത്തോണ്ടാ വരുന്നത്.
അല്ല, കയ്യിലാ കൊണ്ടുവരുന്നേ. ആ ആ,
എന്നിട്ട് അച്ഛൻ ഇവിടെ വന്നിരുന്നേ. അമ്മ എന്തിനോ ഞങ്ങള് വന്ന് വാതിൽ തുറന്ന് എന്നെ അച്ഛനെ കാണുന്ന
ഇവിടെ ഇരിക്കുന്നു സാധനം വെച്ചേച്ച്.
പൂരം കൊണ്ട് അഭിഷേകം. പിന്നെ ചീത്തയൊന്നുമല്ല, വേറൊന്നും വിളിക്കത്തില്ല കേട്ടോ.
ദേഷ്യപ്പെട്ട്
ദേഷ്യം, നീയൊക്കെ എന്നാ ആരുടെ എവിടെ പോയി കിടക്കുവായിരുന്നടി, നിനക്കൊക്കെ വല്ലോ അറിയണോടി, ബാക്കിയുള്ളവർ ഇത്രയും കഷ്ടപ്പെട്ട് വന്നിട്ട് ആ എന്നും പറഞ്ഞങ്ങോട്ട് തുടങ്ങി.
ദേഷ്യപ്പെട്ട് എവിടെ പോയി കിടക്കുമായിരുന്നു അങ്ങനല്ലേ? ആ ആ ആ, ചുമന്ന് കൊണ്ടുവന്ന് കഴിച്ചാ പോരെ, ആ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറേ വഴക്ക്.
അമ്മയാണെങ്കിൽ സാധനം മേടിക്കാൻ ഇവിടുന്ന് ഇറങ്ങുമ്പോ കുറെ സാധനത്തിന്റെ ലിസ്റ്റ് പറയും. പിന്നെ പേടിയാ ബാക്കി പറയാം. അവിടം വരാൻ പറയും, അതേ ഇച്ചിരി പഞ്ചസാരയും കൂടെ മേടിച്ചോടെ, നിന്നെ ഞാൻ ചുങ്കത്തിലുമ്പോ നീ വിളിച്ചു പറയടി അല്ലേ?
അതെ അതെ, അങ്ങനെ പറയുമായിരുന്നു.
അയ്യോ ദൈവമേ, ഒരു കുറച്ച് ഭാഗങ്ങൾ അച്ഛൻ്റെ ഒക്കെ നല്ല രസമാണ്, ഒന്നും അറിയണ്ട നമ്മള്.
ചുങ്കത്തിൽ ചെല്ലുമ്പം വിളിച്ച് പറയടി എന്ന് പറയുമായിരുന്നു. ആ, അല്ല, പിന്നെ ഒരു കാര്യമുണ്ട്, ഇന്നത്തെ ഭർത്താക്കന്മാരെ പേടിയില്ല പെണ്ണുങ്ങൾക്ക്. പെണ്ണുങ്ങൾക്ക് പേടിയില്ല ഇന്നത്തെ ഭർത്താക്കന്മാരെ.
ഞങ്ങൾക്ക് പേടിയില്ലേ?
അന്നുണ്ടല്ലോ ഭയങ്കര പേടിയാ, ഭയങ്കര പേടിയാ ഭർത്താക്കന്മാരെ.
ആഹാ, നോക്ക്, ഞങ്ങൾക്ക് പേടിയില്ലേ?
പേടിയില്ലെന്നല്ലേ പറഞ്ഞ, പേടിയുണ്ട്. എന്നാലും ഇന്നത്തെ അന്നത്തെ പോലെ ഇല്ലെന്ന്.
ഭർത്താക്കന്മാരുടെ സ്വഭാവം പണ്ടത്തെ മൂരാച്ചികളെ പോലെ അല്ലെന്ന് പറ.
ആ, അല്ല അല്ല, അത് ശരിയാ, മൂരാച്ചകളെ പോലെ അല്ല.
ആ, പണ്ട് ഭയങ്കര ഈ പ്രായമൊക്കെ ഒത്തിരി കാരണോ ലുക്കാ പണ്ടത്തെ ആണുങ്ങളെന്ന് പറഞ്ഞ.
ആ, അതെ അതെ.
അതാണ് വ്യത്യാസം. ഇപ്പോഴത്തെ ആണുങ്ങളെന്ന് പറഞ്ഞാ മൂശേട്ട എടുക്കുമ്പോ അങ്ങ് എടുക്കും, പക്ഷെ അത് നീണ്ടു നിക്കത്തില്ല അല്ലേ?
ഉം. അതെ, എടുക്കും. ഇല്ല, നീണ്ടിരിക്കത്തില്ല,
ഞങ്ങളുടെ അച്ഛൻ വഴക്കിട്ട് കഴിഞ്ഞാ പിണങ്ങിയൊക്കെ ഇരുന്ന ചോറുണ്ണത്തില്ലെന്നേ. ഈ അമ്മ എന്നിട്ടുണ്ടല്ലോ അച്ഛൻ ഈ മനുഷ്യൻ എങ്ങോട്ടെങ്കിലും ഒന്ന് ഇറങ്ങരുതോ, എങ്ങോട്ട് ഇറങ്ങിപ്പോത്തില്ലേ?
ചോറുണ്ണത്തില്ല, അത് പോകത്തുമില്ല.
അങ്ങോട്ടൊക്കെ നീങ്ങുവാണെ അമ്മയ്ക്ക് കട്ടിരുന്ന് ചോറുണ്ണാ.
കട്ട് ചോറുണ്ണ. ഇത് ഇവിടെ ഇരിക്കുമ്പോ എനിക്ക് ഉണ്ണാൻ പറ്റുവോ?
ഞാൻ നിങ്ങളൊക്കെ
എന്നിട്ട് ഞാനും ആ ഇരിക്കും ചോറുണ്ണാതെ.
പക്ഷെ അമ്മയുടെ ഒക്കെ കുഴപ്പമായിരുന്നേ.
ആ.
ഞാനൊക്കെ ചോദിക്കും അന്ന് അമ്മയ്ക്ക് ഉണ്ണരുതോ, അച്ഛൻ വേറെ ചുമ്മാ നിസ്സാര കാര്യത്തിനായിരിക്കും, വേറെ ഒന്നിനുമല്ല.
ആ.
ഇന്നിപ്പോ ചേട്ടനൊക്കെ വഴക്കിട്ടാലും ഇല്ലേ, ഞാനൊന്നും ചോറുണ്ണാതെ ഇരിക്കത്തൊന്നുമില്ല.
അതെ.
അങ്ങനൊന്നും ചേട്ടനൊന്നും വഴക്കിടാറില്ല.
ആ.
വഴക്കിട്ടാലും ചോറും ഞാൻ മുമ്പിലിരുന്ന് തന്നെ.
ഇട്ടാലും.
പണ്ടൊരു പ്രാവശ്യം ഞങ്ങൾ എന്തോ ചുമ്മാ നിസ്സാര കാര്യത്തിന് എന്തോ കുണുകുണാ പറഞ്ഞിട്ട് ചേട്ടൻ ചോറിന് പിണങ്ങത്തില്ല അല്ലേ?
ആ. ഇല്ല ഇല്ല, ആ കാര്യത്തിലോട്ട് മണക്കയില്ല.
ചേട്ടന് ചോറിന് പിണക്കില്ല. എന്തോ ഞാൻ അങ്ങോട്ട് നിറോ കമ്പ് കുമ്മാന്ന് ഞാനൊക്കെ ഇരുന്ന് തിന്നും.
ഉം.
അമ്മ ഞങ്ങളൊക്കെ പറയുമായിരുന്നു. പക്ഷെ അങ്ങനെ പറയാൻ പറ്റത്തില്ല. അച്ഛനൊക്കെ വേറൊരു സ്വഭാവക്കാരായിരുന്നു. അച്ഛന് അപ്പുറത്തെ ഞങ്ങൾ എൻ്റെ കൂട്ടുകാരുടെ അച്ഛന്, അയ്യോ ഇവരെല്ലാം ഒരു സൈസാ.
ഇവരൊക്കെ ഒരു സൈസായിരുന്നു.
എന്താ ഭയങ്കര കഷ്ടം പിടിച്ച ജീവിതാ.
അതെ.
നോക്കിയും കണ്ടും ചെയ്ത് എല്ലാത്തിനെയും തീറ്റി പോറ്റി എല്ലാം വരണ്ടേ.
തരണ്ടേ.
അതുകൊണ്ടാ. ഓ വയറും നിറഞ്ഞ് കപ്പളങ്ങയും തിന്ന്. ഇനി ഞങ്ങൾക്കൊരു ചക്ക ഇരിപ്പുണ്ടേ, അതിന്റെ കുറച്ച് പഴുത്തിരിക്കുക.
ആ.
അതിന് നാളത്തേക്ക്, ഇന്നത്തേക്ക് വയറ് കൊള്ളത്തില്ല.
വയറ് കൊള്ളത്തില്ല, വയറ് നിറഞ്ഞിരിക്കുക.
അമ്മയുടെ വയറ് നിറഞ്ഞിരിക്കുമല്ലേ?
അമ്മ നിറഞ്ഞിരിക്കുക.
നാളെ മുറിക്കാം അല്ലേ?
ആ, നാളെ മതി. അയ്യോ, എനിക്ക് ചക്കച്ചോള അധികം വേണ്ട, പേടിയായിരിക്കും.
നാളെ. ഓ ഇച്ചിരി തിന്നു. അത് വേറെ വേറെ കുഴപ്പാട്ടോ.
ആ, ഗ്യാസാ എപ്പോഴും ഗ്യാസ്.
ഗ്യാസും ഗീസും ഒക്കെ ഉണ്ട്.
അതെ.
അപ്പൊ ഇന്നത്തെ വീഡിയോ നമുക്ക് ഇവിടെ വെച്ചങ്ങ് നിർത്തിയേക്കാം കേട്ടോ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ, ഇനി ഞാൻ പറയത്തില്ല, ഇഷ്ടപ്പെട്ടെങ്കിൽ
ശരി. ഉം, ഉം, ഉം. കമന്റ് ചെയ്യണം, പിന്നെ ലൈക്ക് ചെയ്യണം, ആ, ഷെയർ ചെയ്യണം.
ഷൈക്കല്ല, ഷെയർ ചെയ്യണം.
ആ, പിന്നെ ആ ഇത് കമന്റ് അല്ല, സപ്പോർട്ട് ചെയ്യണം.
നമ്മളെല്ലാരും നമ്മളെ സപ്പോർട്ട് ചെയ്യണം.
സപ്പോർട്ട് ചെയ്യണം.
പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം.
ആ, അതെ, നാളെ തന്നെ. ആ, ടാറ്റ.
ടാറ്റാ.
ഉം.